ഞങ്ങളേ ഞാൻ അതിലിങ്ങനെ വന്നപ്പോൾ ഇവിടെ ആൾക്കാർ കൂടിയിരിക്കണ്, അലിവാക്കിയും ഇവരൊക്കെ ഉണ്ട്. അപ്പോഴാണ് സംഭവം. ഇങ്ങോട്ട് നോക്കണേ നിങ്ങൾ, കടപ്പുറം മീൻ പിടുത്തക്കാരൻ കടലിൽ വീസലുണ്ട്. അലിവാക്ക സാധനം ഇപ്പം ഇതിലുണ്ടോ
പിന്നെ സാധനം പോനാ എടുക്കണേ.
എടുക്കണത്?
ആ
ആ മനഞ്ഞിലുണ്ടോ? മനഞ്ഞിലുണ്ടോ?
പിന്നെ
അനുസേ ആ സംഭവം. അപ്പോൾ വീസിക്കണ് എന്തായാലും കലക്കാണ്, വലുതൊന്നുമില്ലെങ്കിലും ചെറുതൊക്കെ ഉണ്ടാവുമെന്ന് കരുതുക നമ്മൾ.
ഒന്നുമില്ല.
ഒന്നുമില്ലേ?
ഉം അതൊക്കെ ചെയ്തോണ്ടി.
അതെന്തിനാ കട്ടി കട്ട് ചെയ്യൂല.
ഇതൊന്നുമില്ല.
ആ അപ്പോൾ പിടിച്ചു കൊടുത്തു. രണ്ട് പരലിൻ്റെ കാട്ടിക്കിടന്ന എവിടെ?
മീനത് അവിടെ കിടക്കണു.
ആ സാധനം കിട്ടിയിട്ടില്ലേ? അതാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം. ആ ഒരു ചാറ്റിനുള്ള സാധനം കഴിക്കണ സാധനത്തിനെ കിട്ടും കിട്ടും നേരത്തെ നിൽക്കുകയാണ് ഇപ്പോൾ അവിടെ.
നൂലാറോ നൂലാറോ.
ഏ
ഏഴ് കിലോനാണ് വല.
വലയിലോ?
അത് ഏഴ് വട്ടം വീശിയ കഴിഞ്ഞില്ലേ കഥ.
പടച്ചോനെ, മനുഷ്യനോടാൻ കച്ചും
ധനുസേ, ഇങ്ങനെ പിടിക്കുകയാണെങ്കിൽ ഒരു വർഷം വേണം എനിക്ക്. വലന്റെ പൈസ മുതലാണെങ്കിൽ
വലൻ്റെ പൈസ മുതലാണെങ്കിലേ.
ചുരുങ്ങിയത് ഒരു വർഷം വേണം.
അല്ല പൊതുവെ എന്താ വെച്ചാൽ നമ്മളീ പുഴയിൽ ഇപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ
വല
വല വാങ്ങിട്ടോ ജേ നല്ലത് വീശിക്കറി വീസലേതായാലും എടുക്കുക, ഏതായാലും ഒക്കെ വീഡിയോ എടുത്തും കൊണ്ടൊക്കെ ഒക്കെ വിടും ഞാൻ.
അല്ലേ, ഇപ്പൊ തന്നെ നോക്കുകയാണെങ്കിൽ എണ്ണമ തീരുന്നറിയാം.
ആ
അല്ലാച്ചെങ്കിൽ കറണ്ട് പിടിപ്പിച്ചേണ്ടി വരും.
നിങ്ങളിപ്പോൾ കുളിച്ചാൻ പോന്നാ ഈ ചളിയുള്ളതൊക്കെ അത് മനസ്സ് നിങ്ങൾ ഒരു ഇനിയിപ്പോൾ ഒന്ന് കറക്കുങ്ങൾ
ഞാൻ കുളിച്ചാ പോന്നല്ലേ, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അത് നമ്മളെ ആരോഗ്യത്തിന്റെ രഹസ്യം ഈ പോയിത്തെ വെള്ളം തന്നെ.
പോയി തൊള്ളാണല്ലേ.
ആ ആ ഇനിയിപ്പോ എന്താ ഞാൻ വെളുക്കാന്.
ഏതായാലും അനൂസ് വീസൻ്റെ സെറ്റപ്പിലാണ്. നമ്മൾ കട്ട് ചെയ്യണമെന്നില്ല, എല്ലാ സൗണ്ടും അങ്ങോട്ട് കൂട്ടുകയാണ്.
നമ്മളാളാണ്.
സംഭവം മനഞ്ഞിലുണ്ടോ അല്ലേ വേഗം
എന്താ വരികന്നൊന്നും പറയാൻ പറ്റൂല. ആ വീഴ്ചയിലല്ലേ വരിക.
നിർത്തിയോ?
ആ ഇല്ല ഇല്ല നിർത്തിയിട്ടില്ലേ.
നോക്കേ പോവല്ലേ.
അത് അപ്പുറത്ത് വീശാൻ വീസൽ പിടിക്കേ,
എവിടേക്ക് വീസാം?
ആ കരയത്തേക്ക്
വീസൽ പിടിക്കും. അത് പിടിക്കാതെ പിടിക്കാൻ.
വീസൽ എന്ത്?
ഏ ഇതാണ് പൂർണ്ണ ഓണി നാണമാണല്ലെങ്കിൽ ഞമ്മക്ക് നാണമാണ്.
അല്ല ഇജ്ജ് എവിടുക്കാ പോവല്ലേ? ആ അപ്പത് പിടിക്കാണ്ടാവട്ടില്ലേ സാധനതാ. അനൂസ് പോയി ചാടാൻ പോണ്.
അല്ല, നീ നീ പുടിച്ച ആള് ഞാനായിക്കോട്ടെ.
ഇവിടെ നോളി ഇവിടെ നോളി എറിഞ്ഞരുമ്പോ. ആ അനൂസ് ദിമക്ക് പോരൻ്റെ പരിപാടി കൂടിയാണ്. അപ്പോൾ വള്ളം വലിയ വള്ളം വന്നിരുന്നു അല്ലേ? വലിയ വള്ളം ഒന്നുമല്ല അല്ലേ?
ആ ഇല്ല, വലിയ വെള്ളമല്ലേ തന്നെ വെള്ളേ.
കലങ്ങിയിട്ടുള്ളൂ, ഇല്ല. അത് മുക്കുവൻ അതാന്നോണ് അതാന്നോണ് അതാന്നോണ്. ആ ആ അയിമ കയറി.
ആ അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഇതിലെന്തെങ്കിലും പിടിക്കും. ആ
ആ ഇനി വല തടിയില്ല,
തടിയില്ല.
കൊറേ അങ്ങോട്ടും കൊറേ ഇങ്ങോട്ടും ഒക്കെ വീസ.
അലിയാ കുപ്പാൻ കഴിച്ചു, കുളിച്ചാൽ ഇറങ്ങിയില്ലേ?
ആ വല തടിയിലാറെ.
അനൂസേ ഇതല്ലേ വീസൻ്റെ ഒരുക്കത്തിൽ ഒക്കെ സെറ്റപ്പ് ചെയ്യുന്നുണ്ട്.
പരിപാടി
ഇനി കുഴപ്പമില്ല, ഇനി പോലും മീൻ കിട്ടിയില്ല എന്നെന്താ?
വീഡിയോ ക്ലിയർ ആയിക്കോട്ടെ.
ആ അതെ, ആ
എന്തായാലും അനൂസേ ഞാൻ കട്ട് ചെയ്യൂല, അതിന് ചിക്കണ്ട, ഇതിങ്ങനെ വിടും ഞാൻ. ആ അതിന് എന്തെന്നാലും പാടില്ല.
പത്ത് സെന്റ് സ്ഥലമൊന്നും പോകൂലല്ലോ.
<laughs>
അതെ, ഒന്നും അർദ്ധിയാകാനൊന്നുമില്ലല്ലോ. ആക്കം പോയ.
ഒന്നിങ്ങനെ തിരിഞ്ഞാൽ വിട്ടു, അപ്പൊ റൗണ്ട് ആയിക്കോളും. ഇത് കുഴപ്പമോ കണ്ടാള് അത് വലിയ സുഖമൊന്നുണ്ടല്ലോ. രണ്ടാമതും മൂന്നാമതും വീസുമ്പളേ കൈ കടന്നിട്ട് വല്ലാതെ വീസൂല ഇല്ലേ?
ഒന്നുമില്ല അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും അനൂസിനെ മീൻ പിടുത്തം നടക്കട്ടെ. ഞാൻ അത് കണ്ടപ്പോൾ ഒന്ന് കവർ ചെയ്താണ്. എന്തായാലും മീനുള്ളത് കറിക്കുള്ള സാധനങ്ങൾ കിട്ടും അല്ലേ? പൊരിക്കാൻ കിട്ടില്ല, കറിക്കുണ്ടാവും. ഏ പൊരിച്ച് കിട്ടിയിട്ടേ പോവുള്ളൂ. അപ്പോൾ അനൂസ് പറയണത് ഇവിടുന്ന് പൊരിച്ചാൻ കിട്ടിയിട്ടേ പോവുള്ളൂ എന്നാ പറയണേ.